ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം നൂറ്റി മുപ്പത്തി അഞ്ച്.
ഓം ധർമാധ്യക്ഷായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം നൂറ്റി മുപ്പത്തി അഞ്ച്. ധർമാധ്യക്ഷ. ധർമ്മത്തിൻ്റെ അധ്യക്ഷൻ ആരോ ആ വ്യക്തിയത്രേ ധർമാധ്യക്ഷൻ. പ്രപഞ്ചത്തെ നിലനിർത്തുന്നതാണ് ധർമ്മം. ധർമ്മമില്ലെങ്കിൽ പ്രപഞ്ചത്തിന് നിലനിൽപ്പില്ല. അതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളും അതിൻ്റെ ധർമ്മം അനുഷ്ഠിക്കണമെന്ന് ധർമ്മശാസ്ത്രങ്ങൾ ഉദ്ഘോഷിക്കുന്നു. ധർമ്മത്തെ നിലനിർത്തുന്ന കാര്യത്തിൽ ഭഗവാൻ അത്യന്തം ശ്രദ്ധാലുവാണ്. എവിടെയാണോ ധർമ്മം ക്ഷയിക്കുകയും അധർമ്മം വർദ്ധിക്കുകയും ചെയ്യുന്നത്, അവിടെ താൻ അവതരിച്ച് ധർമ്മത്തെ പുനഃസ്ഥാപിക്കുമെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ പ്രഖ്യാപിക്കുന്നു. ഭഗവാൻ ധർമ്മരക്ഷകനാണ്. ധർമ്മം നിലനിർത്തുവാൻ വേണ്ടിയാണ് ഭഗവാൻ അവതരിച്ചത് തന്നെ. മഹാഭാരത യുദ്ധം പാണ്ഡവർക്ക് കേവലം ഒരു സിംഹാസനം ലഭിക്കുവാൻ വേണ്ടിയുള്ള യുദ്ധമായിരുന്നില്ല. അത് അധർമ്മത്തിനെതിരായ ധർമ്മയുദ്ധമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ പാർത്ഥസാരഥിയായി ആ യുദ്ധത്തിൽ പങ്കുകൊണ്ടത്. ഭഗവാൻ പ്രപഞ്ചത്തിലെ ഓരോ പദാർത്ഥത്തിലും അധിവസിച്ച് അവയെ ധർമ്മം ചെയ്യുന്നതിനു വേണ്ടി പ്രവർത്തിപ്പിക്കുന്നു. ഭഗവത് സാന്നിധ്യത്തിലാണ് ശരീര മനോബുദ്ധികളുടെ ധർമ്മം എല്ലാ മനുഷ്യരിലും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാനെ ധർമാധ്യക്ഷൻ എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഹരേ കൃഷ്ണ.